അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബാരി വിൽമോറും വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നു എന്ന റിപ്പോർട്ടുകളോട് പ്രതികരിച്ച nasa. Sunita വില്യംസും വിൽമോർ ബുച്ചും ബഹിരാകാശ നിലയത്തിൽ എത്തിയ ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ ബഹിരാകാശ പേടകത്തിന്റെ സ്പീക്കറുകളിലൂടെയാണ് പ്രത്യേകതരം ശബ്ദം വരുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ബഹിരാകാശ നിലയത്തിനും സ്റ്റാർ ലൈനറിനും ഇടയിലുള്ള ഓഡിയോ കോൺഫിഗറേഷൻ പ്രശ്നത്തിന്റെ ഫലമായാണ് ഈ ശബ്ദങ്ങൾ ഉണ്ടാകുന്നത് എന്ന് nasa വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹിരാകാശ പേടകം നിലവിൽ ISSൽ ഡോക്ക് ചെയ്തിരിക്കുകയാണ്. സെപ്റ്റംബർ 7-ന് യാത്രികരില്ലാതെ പേടകത്തിൽ മടക്കയാത്ര ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. ഒന്നിലധികം ബഹിരാകാശ വാഹനങ്ങളും മൊഡ്യൂളുകളും പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സങ്കീർണ ശൃംഖലയാണ് ഓഡിയോ സിസ്റ്റമെന്നും ഇതിൽ നിന്നും ഇടയ്ക്കിടെയുള്ള ശബ്ദം അസാധാരണമല്ല എന്നും nasa ഒരു പ്രസ്താവനയിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. പേടിക്കാൻ ഒന്നും തന്നെ ഇല്ലെന്നും ഇത് പേടകത്തിനോ ബഹിരാകാശ നിലയത്തിനോ അതിലുള്ള സഞ്ചാരികൾക്കോ പ്രശ്നമൊന്നും സൃഷ്ടിക്കില്ല എന്നും nasa വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺഡോക്ക് ചെയ്തതിനു ശേഷം സ്റ്റാർലൈൻ ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സ്റ്റാൻഡ്സ് സ്പേസ് ഹാർബറിൽ ലാൻഡിംഗ് നടത്തും എന്നാണ് വിവരം. യാത്ര തുടങ്ങിക്കഴിഞ്ഞ് ഏകദേശം 6 മണിക്കൂർ കൊണ്ടാണ് പേടകം ഭൂമിയിൽ എത്തുക. ബോയിങ്ങിന്റെ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് മിഷന്റെ ഭാഗമായി കഴിഞ്ഞ ജൂൺ 5-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ബഹിരാകാശ സഞ്ചാരികളായ വിൽമോറും സുനിതയും ഇപ്പോഴും അവിടെ തുടരുകയാണ്. 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലായിരിക്കും ഇരുവരും ഭൂമിയിലേക്ക് മടങ്ങിയെത്തുക എന്നത് nasa നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. അതേസമയം nasa യ്ക്ക് വേണ്ടി ബഹിരാകാശ യാത്ര മാത്രമല്ല, കടലിലും യാത്ര ചെയ്തിട്ടുണ്ട് Sunita Williams. യുദ്ധഭൂമിയിലും കരുത്തും കരുതലുമായിട്ടുണ്ട്. സ്റ്റാർലൈൻ പേടകം ബഹിരാകാശത്ത് കുടുങ്ങിയതിന് പിന്നാലെ ഭൂമിയിലേക്കുള്ള സുനിതയുടെ തിരിച്ചുവരവും വൻ പ്രതിസന്ധിയിലാണ്. എന്നാൽ സുനിതയുടെ ജീവിതകഥ നമ്മോട് ഒരു കാര്യം വ്യക്തമായി പറയും: ഇതെന്റെ സ്വപ്നമാണ്. സ്വപ്നങ്ങൾക്കൊപ്പമുള്ള സുനിതയുടെ ആ ജീവിത യാത്രയാണത്. 1965 സെപ്റ്റംബർ 19-ന് US-ലെ ഒഹായോ സ്റ്റേറ്റിൽ ഉൾപ്പെടുന്ന യൂക്ലിഡിൽ ജനിച്ച ഒരു സാധാരണ പെൺകുട്ടി. പിതാവ് ഇന്ത്യൻ വംശജനായ ദീപക് പാണ്ഡ്യ, അമ്മ സ്ലൊവേനിയൻ അമേരിക്കൻ വംശജയായ ബോണി പാണ്ഡ്യ. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ശാസ്ത്രലോകം ചർച്ച ചെയ്യുന്ന പേരുകളിൽ ഒന്നാണ് സുനിത വില്യംസിന്റേത്. ബഹിരാകാശ യാത്രയ്ക്ക് അമേരിക്കയുടെ സ്പേസ് ഏജൻസിയായ nasa തിരഞ്ഞെടുത്ത രണ്ടാമത്തെ ഇന്ത്യൻ വംശജ. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് കാത്തുനിൽക്കരുത്, നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക, അതിനോട് ആത്മാർത്ഥമായി ചേർന്ന് നിൽക്കുക. ഒരിക്കൽ സുനിത പറഞ്ഞ വാക്കുകളാണിത്. ആകാശത്തും കടലിലും യുദ്ധഭൂമിയിലും വരെ തന്റെ സ്വപ്നങ്ങളെ പിന്തുടർന്ന് സഞ്ചരിച്ച ആ പെൺകുട്ടി ഇന്ന് ലോകത്തിന് മാതൃകയാണ്. News desk, Keralakaumudi.